നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പല വീടുകളിലും ഏറ്റവും വലിയ കുടുംബ കലഹങ്ങളും അതേപോലെ തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ, കാരണം കുടുംബത്തിനകത്തൊരു ഐക്യതയില്ലായ്ക, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ഫാമിലീസുണ്ട്. ഇപ്പം അച്ഛനമ്മ രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ മൂന്നോ കുട്ടികളൊക്കെ വരുന്നവർക്ക് ഇങ്ങനെ കുടുംബത്തിലിപ്പോൾ ഒരു ഒരാൾ യോജിച്ച് വരിക, മറ്റൊരാൾ പിണങ്ങിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അതൊരു ഐക്യത ഇല്ലാത്തൊരവസ്ഥ. ഇപ്പം ഉദാഹരണം ഞാൻ എപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ്, ഡൈനിങ് ടേബിളിൽ നിങ്ങൾ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും നിന്ന് ഒരുമിച്ചിരുന്നു ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് അത്യുത്തമമാണ്, അത്രയും ഗുണകരമാണ്, അത്രയും പോസിറ്റീവ് എനർജിയാണെന്ന് പറയാറുണ്ട്. പക്ഷേ പല വീടുകളിലും അങ്ങനെ ഒത്തൊരുമയോടുകൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആരെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞ് അവരങ്ങ് ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ കാണാറുണ്ട്. അപ്പം അത് അത് ഒഴിവാക്കുവാനുള്ള ഫെങ്ഷുയിലൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Doctor Shaji K Nair, Thejus Fengshui ഡയറക്ടറും സൂര്യദേവമഠ കുബേരാശ്രമ മഠാധിപതിയുമാണ്. വാസ്തു സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തുതരാം. അടുത്തൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, സൂര്യദേവമഠ കുബേരാശ്രമത്തിലെ എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. ഭക്തജനങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയാണ്. കഴിയുമെങ്കിൽ വന്ന് കുബേര പൂജയിൽ പങ്കെടുക്കുക. ഒരു ഏഴ് കുബേര പൂജ ചെയ്യുമ്പോൾ കാര്യസാധ്യം ഉറപ്പായിട്ടുള്ളതാണ്. ഏഴ് കുബേര പൂജയിൽ നിങ്ങൾ തന്നെയാണ് സ്വന്തമായിട്ടാണ് കുബേര പൂജ ചെയ്യേണ്ടത്. അതിനുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ആ രീതിയിലാണ് നിങ്ങൾ കുബേര പൂജ ചെയ്യേണ്ടത്. നമുക്ക് ക്ഷേത്രത്തിൽ നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിനൊന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാം ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം രണ്ട് അൻപത്തെട്ടിനും നാല് ഇരുപത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിരണ്ടിനും പന്ത്രണ്ട് മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഏഴിനും പന്ത്രണ്ട് ഇരുപത്തെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് പത്തിനും പത്ത് മുപ്പത്തി ഏഴിനും മധ്യയാണ്. ഗുളികനുദയം പന്ത്രണ്ട് നാലിനും ഒന്ന് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ വളരെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം. പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ നല്ലതാണ്. വിവാഹത്തിനും സംഗീതത്തിനും സംഗീത വിദ്യാരംഭങ്ങൾക്കൊക്കെ നല്ലതാണ്. കലകളൊക്കെ അഭ്യസിക്കുവാൻ ഏറ്റവും കൂടുതൽ നല്ലതാണ്. പിന്നെ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതാണ്. ഉത്സവത്തിനൊക്കെ ശാന്തികർമ്മത്തിനും വിവാഹവും വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു ദിവസമാണ്. ഇന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവ പ്രത്യേകിച്ച് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അന്ന് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും കാണുന്നില്ല. വളരെ നല്ലൊരു ദിവസമായിട്ടാണ് അന്ന് കാണുന്നത്. നമുക്ക് അടുത്ത ദിവസത്തെ കൂടെ നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പന്ത്രണ്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാമാസം ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് അഞ്ചിനും ഒന്ന് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിരണ്ടിനും പന്ത്രണ്ട് നാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് എട്ടിനും പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തിനാലിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ്. ഗുളികനുദയം പത്ത് മുപ്പത്തെട്ടിനും പന്ത്രണ്ട് അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും സർപ്പസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും സർപ്പവിഷബാധ ഇതിൻ്റെ സർപ്പദോഷ പരിഹാരത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും എല്ലാത്തിനും കൊള്ളാവുന്നുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം ഇതൊക്കെ ഒരു ദിവസമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ, പുതിയൊരു വിദ്യാഭ്യാസമൊക്കെ ആരംഭിക്കാൻ പോകണമെങ്കിൽ ബുധനാഴ്ചത്തെ ദിവസം ഏറ്റവും നല്ലൊരു ദിവസമാണ്. അന്ന് പ്രത്യേകിച്ച് ആയില്യം കൂടെയാണ്. അപ്പോൾ ആയില്യം എന്ന് പറയുമ്പം അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മുടെ മണ്ണാറശാല ആയില്യമൊക്കെ നടക്കുന്നൊരു ദിവസമാണ്. അപ്പം നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, അസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷം അകന്നാൾ ദോഷമുണ്ട്. എന്നാലെങ്കിലും മരണപ്പെടുന്നവർക്ക് പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ടെന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് വീട്ടിലത്തെ കുടുംബ കലഹങ്ങൾ ഒഴിവാക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു ടെക്നിക്കാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. കുടുംബത്തിനകത്തുള്ള ആൾക്കാർ തമ്മിൽ ഐക്യതയും അതേപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു ഒത്തൊരുമ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ്. അതിനകത്ത് ഏറ്റവും സിമ്പിളായിട്ട് പണ്ട് എപ്പോഴും നമ്മൾ ഫെങ്ഷുയിൽ എപ്പോഴും പറയുന്നവരാണ്, നമ്മുടെ നിങ്ങളുടെ വീടിൻ്റെ ലിവിങ് റൂമിൽ ലിവിങ് റൂമിൻ്റെ വട തെക്ക് പടിഞ്ഞാറേ റൂം ഭിത്തിയിൽ, ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭിത്തിയിൽ, ആ തെക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു കുടുംബ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ തെക്ക് പടിഞ്ഞാറേ മൂലയിലെന്ന് വെച്ചു, നല്ല റിസൾട്ടാണ്. ഭയങ്കര പവറാണ്, ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് കിട്ടും. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള എല്ലാ മെമ്പേഴ്സും, കുടുംബത്തിനകത്തുള്ള എത്ര ഉണ്ടോ, ഇപ്പം അമ്മയും അച്ഛനും രണ്ട് കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ കുട്ടികളോ കൊച്ചുകുട്ടികളൊക്കെ എല്ലാവരും കൂടെ നിൽക്കുന്ന കുടുംബത്തിനകത്ത് എത്ര മെമ്പേഴ്സ് ഉണ്ടോ ആ മെമ്പേഴ്സ് എല്ലാം കൂടെ ചേർന്നുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പങ്കെടുക്കുമ്പോൾ എടുക്കുന്ന ഒരു ഫോട്ടോയോ ഏതെങ്കിലും ഒരു ഫോട്ടോ അല്പ വലിപ്പത്തിലൊന്ന് ഫ്രെയിം ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭിത്തിയിലൊന്ന് വെച്ചു. അത് നമ്മൾ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒത്തിരി വീടുകളിൽ കലഹങ്ങൾ മാറിയിട്ടുണ്ട്. ഇത് പല ഇത് സിംബോളിക്കായിട്ടുള്ള കാര്യമാണെങ്കിലും നമ്മുടെ ഉപബോധ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് അതിനകത്തുണ്ട്. വളരെ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളുടെ ലിവിങ് റൂമിലാണ് വയ്ക്കേണ്ടത്.
പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നിങ്ങളുടെ ആ ഒരു ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് വയ്ക്കുമ്പോഴും അതിന് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. തെക്ക് പടിഞ്ഞാറ് കുടുംബത്തിൻ്റെ ഐക്യതയുടെ ഒരു സ്ഥലമാണത്. കുടുംബത്തിനകത്തുള്ള എല്ലാവരും തമ്മിലൊരു പൂർണ്ണതയുടെ ഒരു സ്ഥലമാണ്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, കന്നി ഭാഗത്ത് ഈ ഒരു കുടുംബ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇങ്ങനെ സംഭവിക്കുന്ന വേറൊരു രീതിയുണ്ട്. അതായത് കുടുംബത്തിൽ പിതൃദോഷം ഉണ്ടെങ്കിൽ, പിതൃദോഷം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾ അബോർഷനായി പോവുക. ഇപ്പം നമ്മൾ ഒരു കുട്ടിയായി അടുത്തതിന് പെട്ടെന്ന് അടുത്ത കുട്ടിയാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമുക്ക് നോക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇപ്പം നാണക്കേടില്ലേ ആൾക്കാർ അറിഞ്ഞാലെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് അബോർട്ട് ചെയ്യും. പക്ഷേ ഈ സോള് നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ സോള് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, കുടുംബത്തിന് പിറക്കും തലമുറകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരാളാണ്. പല വീടുകളിലും നോക്കിയിട്ട് അതിൻ്റെ അനുഭവം വളരെ ക്ലിയറായിട്ട് കിട്ടി, പല വീട്ടിലും പരിഹാരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്, ഇങ്ങനെയുള്ള അബോർഷൻ വല്ല സംഭവിച്ചിട്ടുണ്ടെങ്കിലും സെയിം എഫക്റ്റ് നമ്മുടെ വീട്ടിലുണ്ടാകും. കാരണം വീട്ടിലുള്ള കുട്ടികളുമായിട്ടും അല്ലെ അച്ഛനുമായിട്ടും ഒരു ഒത്തൊരുമ ഇല്ലായ്മ ഉണ്ടാക്കി കൊടുക്കാനുള്ള കഴിവ് ഈ സോളിനുണ്ട്. കാരണം കുടുംബത്തിനകത്ത് കുട്ടികൾ എത്ര വിദ്യ എത്ര നല്ലോണം പഠിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ അവർക്ക് ജോലിക്ക് കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവർ ജോലിക്കൊക്കെ തടസ്സം വന്നുകൊണ്ടിരിക്കുന്നതും ഇങ്ങനെയുള്ള സോളുകളുടെ എഫക്റ്റ് കൊണ്ടും ഉണ്ടാവാം. പറഞ്ഞു വന്നത്, കുടുംബത്തിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്തൊരു ഐക്യത നിലനിർത്തുവാൻ വേണ്ടി ഈ ഒരു ഫോട്ടോ, ഒരു കുടുംബ ഫോട്ടോ നിങ്ങളുടെ വീട്ടിൻ്റെ അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കും. ഇങ്ങനെയുള്ള സോളിൻ്റെ എഫക്റ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ആരെങ്കിലും കാണിച്ചതിന് ശേഷം അതിനുള്ള പരിഹാരം ചെയ്യണം. കാരണം ആ പരിഹാരം ചെയ്തില്ലെങ്കിൽ ആ കുട്ടികൾ, ഇപ്പം നമ്മുടെ മക്കളാണെങ്കിൽ പോലും മക്കളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാലേ നമുക്ക് വേദനയെടുക്കും. ഇപ്പോഴും ഞാൻ പറയാം, നമ്മുടെ കയ്യോ കാലോ ഒന്ന് ഒടിയുകയോ മുറിയുകയോ ഒക്കെ ചെയ്തെന്ത് ചെയ്യും, നമ്മൾ സഹിക്കും. നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ സംഭവിച്ചാലോ നമുക്ക് സഹിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മക്കളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ എന്താ പറയുക വേദന തരിക, അതാണ് ഈ പറയുന്ന സോൾ. അത് എപ്പോഴും കുട്ടികൾ അബോർഷനായി പോകുന്ന ആ സോളാണ് ഏറ്റവും, കാരണം അത് പിതൃമാരണമായിട്ടാണ് നിൽക്കുന്നത്. അത് വളരെ നല്ല രീതിയിൽ അല്ലെങ്കിൽ വളരെ ഹൈലി പവർഫുൾ ആയിട്ടുള്ള രീതിയിൽ നമുക്കത് എഫക്റ്റ് ചെയ്യും. അപ്പം ഈ രണ്ടിലും ഉണ്ടാവാം പ്രശ്നം. ഞാൻ ഒത്തൊരുമയോടുകൂടി ഡൈനിങ് ടേബിളിൽ ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് തെറ്റിപ്പിരിഞ്ഞ് പോകണമെങ്കിൽ ഉറപ്പായിട്ട് ശ്രദ്ധിച്ചോളൂ, ആ വീട്ടിലൊരു കുട്ടി അബോർഷനായിട്ടുണ്ട് അല്ലെങ്കിൽ അബോർഷൻ ആക്കിയിട്ടുണ്ട്. ദൈവം തരുന്നൊരു നിധിയാണ് ഈ കുട്ടികളെന്ന് പറയുന്നത്. അത് നമ്മൾ വേണ്ടാന്ന് വയ്ക്കുകയോ നമ്മുടെ അശ്രദ്ധ കൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ആ സോള് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമുക്കൊരു ദ്രോഹമായിട്ടേ കൂടെ ഉണ്ടാവുള്ളൂ, അത് നെഗറ്റീവായിട്ടേ കൂടെ ഉണ്ടാവുള്ളൂ, അത് പിതൃമാരണമായിട്ടേ കൂടുതൽ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം നല്ല ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ കാണുകയോ നല്ല ഏതെങ്കിലും കർമ്മികളെ കണ്ടതിന് ശേഷം അതിനുള്ള പരിഹാരം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളൊരു കുടുംബത്തിലുള്ള എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നൊരു ഫോട്ടോ എടുത്തതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭിത്തിയിൽ, നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭിത്തിയിൽ നിന്ന് വെച്ച് നോക്കൂ. വളരെ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ ഫീൽഡിലുണ്ട്. കാരണം ഒത്തിരി വീടുകൾ നോക്കി അതിന് റിസൾട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലത് വെച്ച് നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടും.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോ, അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് കറക്റ്റ് ചെയ്ത് ഞാൻ മറുപടി വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മറുപടി തരാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.